തൃശൂരിലെ വോട്ട് ക്രമക്കേടിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് VS Sunilkumar തെളിവുകൾ കൈമാറി. BJP സംഘടിതമായി വ്യാജ വോട്ട് ചേർത്തെന്നും കൂടുതൽ തെളിവുകൾ കൈമാറുമെന്നും സുനിൽകുമാർ പറഞ്ഞു. കോൺഗ്രസ് നേതാവ് TN Prathapan നൽകിയ പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമോപദേശം തേടി.
മറ്റു മണ്ഡലങ്ങളിൽ നിന്നും തൃശൂരിൽ വോട്ട് ചേർത്തവരുടെ വിവരങ്ങൾ ഉൾപ്പെടെയാണ് VS Sunilkumar തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയത്. സുരേഷ് ഗോപിയുടെയും കുടുംബത്തിന്റെയും വോട്ടുകളും നിയമവിരുദ്ധമാണെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. തൃശൂരിൽ BJP വ്യാപകമായി വ്യാജ വോട്ട് ചേർത്തുവെന്ന ആരോപണം സുനിൽകുമാർ ആവർത്തിച്ചു. ആവശ്യമെങ്കിൽ ഇനിയും തെളിവുകൾ പെൻഡ്രൈവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറുമെന്നും സുനിൽകുമാർ വ്യക്തമാക്കി.
ഇലക്ഷൻ കമ്മീഷൻ എനിക്ക് അയച്ചിരിക്കുന്ന നോട്ടീസ് ഞാൻ തള്ളിക്കളയുകയും എന്നാൽ വ്യക്തമായ നിരവധിയായ തെളിവുകൾ സഹിതം ഇലക്ഷൻ കമ്മീഷന് എല്ലാ വിവരങ്ങളും വെച്ചുകൊണ്ടുള്ള കത്ത് അവിടെ സമർപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്.
വോട്ട് ക്രമക്കേടിൽ TN പ്രതാപന്റെ പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമോപദേശം തേടിയിട്ടുണ്ട്. നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്.
ഏതായാലും ഞങ്ങൾ ഞങ്ങളുടെ നടപടികളായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പം അതിൻ്റെ തുടർന്നുള്ള കാര്യങ്ങൾ അതിൻ്റെ നിലപാട് അറിഞ്ഞതിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും.
പരാതി നൽകുന്നവർ സത്യവാങ്മൂലം നൽകണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാട്. ഇത് നിയമവിരുദ്ധമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് UDFും LDFും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.